ഹലോ മോളെ, മോള് പറഞ്ഞ വെണ്ടയ്ക്ക സ്റ്റൂ ആണ്. അമ്മ 4 വെണ്ടയ്ക്ക എടുത്തിട്ടുള്ളൂ. ദാ ഇതുപോലെ നമ്മൾ വലിപ്പത്തിൽ അരിയുക. അതിനകത്ത് ഞാൻ ചുമന്നുള്ളിയാണ് ഇട്ടേക്കുന്നത്. ചുമന്നുള്ളി നമ്മളിതുപോലെ പീസ് പീസാക്കി നമ്മൾ അരിഞ്ഞിടുക. സവാള വേണേ സവാള ഇടാം. ഇത് 4 വെണ്ടയ്ക്കകത്ത് ഞാൻ നല്ല 4 ചുമന്നുള്ളിയാണ് ഇട്ടേക്കുന്നത്. പിന്നെ 3 പച്ചമുളകും ഞാൻ രണ്ടായിട്ട് കീറിയിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ വഴറ്റിയെടുക്കണം. നമ്മൾ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ അപ്പം ചൂടായപ്പോൾ നമ്മളിത് വെണ്ടയ്ക്കയും പച്ചമുളകും ചുമന്നുള്ളിയും കൂടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് നമുക്കൊരു സ്വല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ആവശ്യത്തിന് ചേർത്താൽ മതി. എളുപ്പം നമുക്കതൊന്ന് വഴറ്റി കിട്ടും. അപ്പം നമുക്കിത് വഴറ്റിയെടുക്കാം. നമ്മളിതങ്ങ് ഒത്തിരി അങ്ങ് വഴരണ്ട നമുക്ക്, കാരണം ഇനി അതൊന്ന് അരപ്പിനകത്തൊന്ന് ചെറുതായിട്ടൊന്ന് വേവുമല്ലോ. നമ്മളത് അതിനി ഇതിനകത്ത് നമുക്ക് വേണ്ട മസാലകളൊക്കെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചേർക്കാം. ഫ്ലെയിം ഒന്ന് കുറയ്ക്കും. നമ്മൾ ഇത്രയും മുളക് പൊടി ഇട്ടു. മല്ലിപ്പൊടി നമുക്ക് വേണം. മല്ലിപ്പൊടി ഇട്ടാൽ നമുക്ക് കൊഴുപ്പ് കിട്ടും. ഇതാ നന്നായിട്ട് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ലേശം മഞ്ഞപ്പൊടി ഇട്ടു. നമ്മൾ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി. ഇനി നമുക്കിതൊന്നുകൂടെ വഴറ്റിയെടുക്കാം. ചേട്ടാ, നമുക്കിതിപ്പോൾ നന്നായിട്ട് വഴന്നിട്ടുമുണ്ട്, നല്ലതായിട്ട് മുളകൊക്കെ പിടിച്ചിട്ടുമുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ 2-3 കുരുമുളക് കൂടെ പൊടിച്ചിടണം. നല്ല ടേസ്റ്റ് കിട്ടും സ്റ്റൂവിന് നമ്മൾ കുരുമുളക് പൊടിച്ചിടുമ്പോൾ. ഇനി നമുക്കിതിനകത്തേക്ക് ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പൊ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ തേങ്ങ നോക്കൂ, ഈ തേങ്ങാപ്പാൽ നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ചെറുതായിട്ടൊന്ന് വേകട്ടെ. നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് എടുക്കാം. അപ്പോൾ നമ്മൾ നല്ലതായിട്ട് തേങ്ങാപ്പാലും ഒക്കെ ഒഴിച്ചത് നന്നായിട്ട് കുറുകി വന്നു. അപ്പം നമുക്കിനി ഇത് കടുവറുത്തെടുക്കാം. ഇനി ഇത് കടുവറക്കാം. നമ്മൾ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് ഒഴിച്ചാൽ, തേങ്ങാപ്പാലില്ലാത്തവർക്ക് നമുക്ക് ഇച്ചിരി പച്ച തേങ്ങ, ഇച്ചിരി വിളവല്ലാത്ത തേങ്ങ നല്ലതായിട്ട് അരച്ച് വേണമെങ്കിലും ചേർക്കാം. ഇപ്പം എല്ലാവർക്കും തേങ്ങാപ്പാലില്ലാത്ത ഉണ്ടാക്കാനൊക്കെ ഒക്കുമോ? ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർ കാണുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തേങ്ങ അരച്ചിട്ട് ടേസ്റ്റ് കുറവെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ കടുകിട്ടു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. അതോടൊപ്പം ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ടു. അതൊന്ന് മൂക്കട്ടെ. അപ്പം നമുക്കിത് അപ്പം നമ്മുടെ സ്റ്റൂ റെഡിയായി. വലിയ ബുദ്ധിമുട്ടില്ല മോളെ, എളുപ്പം നമുക്കിത് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. വെണ്ടയ്ക്കൊക്കെ ആകുമ്പോൾ എളുപ്പമല്ലേ നമുക്കൊന്ന് വളരുന്ന താമസമല്ലേ ഉള്ളൂ. അപ്പം മോളിനി ഇതുപോലെ ട്രൈ ചെയ്തിട്ട് അമ്മയോട് പറയണം. അപ്പം മോളും ശിവാനി മോളെയും ഒക്കെ സ്നേഹാന്വേഷണം പറയുക. അപ്പം ഉപ്പുണ്ടോന്ന് നോക്കിയേക്കാം മോളെ. ഉപ്പ് ആവശ്യത്തിനുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ മോളെ, thank you.